എല്ലാവർക്കും നമസ്കാരം. വാങ്മയം പരീക്ഷയുമായി ബന്ധപ്പെട്ട മലയാളം ബേസ്ഡ് മാതൃക നോട്ടുകൾ ഇത് L P, U P, H S വിഭാഗങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ നൽകിയിട്ടുള്ള കണ്ടന്റുകളാണ് ഈ ഭാഗത്ത് ഉള്ളത്. നിങ്ങൾക്ക് ഈ നോട്ടുകൾ ലഭ്യമാകാൻ Bright Bees quizzes and notes എന്ന വാട്സപ്പ് ചാനൽ സെർച്ച് ചെയ്താൽ മതിയാകും. പതിനാല് രൂപയാണ് ഈ കണ്ടന്റിന്റെ ആകെ വില. നമുക്ക് ചില ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. രാജ്ഞി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാങ്മയം സബ് ഡിസ്ട്രിക്ട് ലെവലിൽ എൽ പിക്കാർക്ക് ചോദിച്ച രണ്ട് ചോദ്യങ്ങളായിരുന്നു രാജ്ഞി, ഭക്ഷണം, അതുപോലെ തീപ്പെട്ടി തുടങ്ങിയ പദങ്ങൾ. ഈ പദങ്ങൾ ശരിയായിട്ടുള്ളത് ഏതാണ് എന്നുള്ളതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ശരിയായിട്ടുള്ളതാണ്. ഇതേപോലെ അക്ഷരത്തെറ്റുകൾ തിരുത്താൻ യു പിക്കും എച്ച് എസിനും ചോദിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പൊതുവെ പറയുന്നതാണ് അങ്ങനെ, അത് അങ്ങിനെ, അങ്ങിനെ എന്നുള്ളത് തെറ്റാണ്, അങ്ങനെ എന്നുള്ളതാണ് ശരി. അനുഗ്രഹീതൻ, നമ്മൾ ആലോചിക്കുക, അനുഗ്ര അല്ലേ, അനുഗ്രഹീതനല്ലേ, അനുഗ്രഹീതൻ എന്നാണ്. ഗ്രഹമല്ല, ഗൃഹമാണ്. വീട് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് വേണമെങ്കിൽ ഒന്ന് മനസ്സിൽ ആലോചിച്ചു അതിന്റെ കോഡായിട്ട്, അപ്പോൾ അത് കിട്ടും. അതിഥി, അഞ്ജലി, അഞ്ജലി എന്ന് എഴുതുമ്പോൾ ജായാണോ ഞായാണോ ആദ്യമേ വരുന്നത്? അങ്ങനെ സംശയം വന്നാൽ ജലം ആലോചിക്കുക, ജലം, അവസാനം ജലം. അഞ്ജലി. കവയിത്രി, ഈ ത്രീ എന്ന് ആലോചിക്കുക. കവയിത്രി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാ, പി എസ് സിക്ക് ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ളതാ. കവയിത്രി എന്നുള്ളത് ആലോചിച്ച് നോക്കുക, കിട്ടും. അപ്പോൾ ക്യു ആർ കോഡ് ഇവിടെ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പി ഡി എഫിനെ കുറിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. മറ്റൊരു ചോദ്യം തെറ്റുതിരുത്താനുള്ളത് എച്ച് എസ് യു പി ലെവലിൽ ചോദിച്ചിട്ടുള്ളതാണ്. ചോദിച്ചിട്ടുള്ളത് മീൻസ് ഈ മോഡൽ ചോദിച്ചിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ലേഖനം തിരുത്തേണ്ടി വന്നു. ഇത് തെറ്റായിട്ടുള്ളതാണ്. തെറ്റിനാണ് നമ്മൾ എക്സ് എന്ന ചിഹ്നം കൊടുത്തേക്കുന്നത്. ശരിക്കും ശരി എന്നുള്ള നിറം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ തെറ്റെന്താണ്? വീണ്ടും ഒരിക്കൽ കൂടി. ഈ വീണ്ടും എന്ന വാക്കാണ് ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് വീ വരുന്നത്. രണ്ട് തവണ വീണ്ടും എന്നുള്ള അർത്ഥം വന്നു. അപ്പോൾ വീണ്ടും ഒഴിവാക്കാം. ഒരിക്കൽ കൂടി ലേഖനം തിരുത്തേണ്ടി വന്നു, ഇല്ലെങ്കിൽ വീണ്ടും ലേഖനം തിരുത്തേണ്ടി വന്നു, ഒരിക്കൽ കൂടി ഒഴിവാക്കാം. ഏതെങ്കിലും ഭാഗം രണ്ടിനെ ഒരുമിച്ച് ആവശ്യമില്ല. ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് താഴെ അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് തെറ്റാണ്. ശരിയായിട്ടുള്ളത് ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് അടിവരയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. താഴെ അടിവരയിട്ടിരിക്കുന്നു, അതിന് തന്നെ ആൾറെഡി അടിയിൽ വരയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് താഴെ വരയിട്ടിരിക്കുന്നു, അതാണ് അടിവര. അപ്പോൾ രണ്ട് തവണ ആവർത്തിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ ഉദാഹരണങ്ങൾ ചെയ്യാൻ നമ്മുടെ പി ഡി എഫ് നിങ്ങളെ സഹായിക്കും.
പിന്നീട് എച്ച് എസിന് ഒരു തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു വിവിധ തൂലികാനാമങ്ങൾ. തൂലികാനാമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നോട്ടും നമ്മുടെ പി ഡി എഫിൽ അവൈലബിൾ ആണ്. ഇവിടെ ആശാ മേനോൻ, ആനന്ദ്, ആർ സോ ആർ സുരേന്ദ്രൻ, ഉറൂബ്, നന്ദനാർ, കേരള പാണിനി തുടങ്ങിയവരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ടോപ്പിക്ക് ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. തൂലികാനാമങ്ങൾ എന്ന ടോപ്പിക്ക് ആലോചിച്ച് വെച്ചേക്കുക. അതിനോടൊപ്പം പ്രഫ, പ്രഫ പേര് കേട്ടിട്ടുണ്ടാവും. പ്രഫ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അദ്ദേഹം ആദ്യകാലങ്ങളിൽ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പേരാണ് പ്രഫ. ആ കാര്യങ്ങൾ ആലോചിക്കുക. പിന്നീട് സാഹിത്യവുമായി ബന്ധപ്പെട്ട ക്വിസ് ചോദ്യങ്ങൾ അവൈലബിൾ ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോടാണ്. പി എസ് സി ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എണ്ണൂറ്റി എഴുപത്തിനാല് ദിവസം കൊണ്ട് മഹാഭാരതം വിവർത്തനം ചെയ്തത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് ഈ ഒരു ഭാഗം, അതായത് ക്വിസ് എന്നുള്ള ഭാഗത്തിന് നമുക്ക് അധികം നോക്കേണ്ടതില്ല. നമ്മുടെ മലയാള ഭാഷയിലെ പ്രാവീണ്യത്തിനാണ് വാങ്മയം പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻസ്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എഴുതുക, കഥ വായിച്ച് മനസ്സിലാക്കുക, അത് നമ്മുടെ ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുക, നമുക്ക് എത്രത്തോളം ഭംഗിയായി എഴുതി പ്രതിഫലിപ്പിക്കാൻ പറ്റും. പിന്നീടാണ് ഗ്രാമർ അല്ലെങ്കിൽ തെറ്റുകൾ തുടങ്ങിയ ഭാഗങ്ങൾ വരുന്നത്. അപ്പം എത്രത്തോളം എക്സ്പ്രസീവായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്നത്.